Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് XXL size pleated നൈറ്റികളുടെ കുറച്ച് കളക്ഷൻ കാണിക്കാനായിട്ടാണ്. ഓരോന്നും നമുക്ക് കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ XXL size pleated നൈറ്റികളുടെ കളക്ഷനാണ് കാണിച്ചത്. ഇന്നലെ ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടു ഇന്ന് വീണ്ടും കാണിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വീണ്ടും XXL size pleated നൈറ്റികളുടെ കളക്ഷൻ തന്നെ കാണിക്കുന്നത് കേട്ടോ. നല്ല റാണി പിങ്ക് കളറിൽ ചെറിയ ചെറിയ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് കണ്ടോ, ഇതാണ് ഡിസൈൻ. XXL ആണ് സൈസ്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് nighty ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. ഇത് നമ്മൾ ഇന്നലെയും ഇതിൻ്റെ രണ്ട് കളേഴ്സ് നമ്മൾ രണ്ട് റാണി പിങ്ക്, ഓറഞ്ച്, ഗ്രീൻ ഇതൊക്കെ നമ്മൾ ഇന്നലെയും കാണിച്ചതാണ്. വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ ഐറ്റമാണ്. ഇത് വീണ്ടും ഒരു റാണി പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ഓറഞ്ചും കൂടെയുണ്ട്, അതുകൂടെ കാണാം. ഇതാണ് അതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് കേട്ടോ. 50 ഇഞ്ച് തന്നെ ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ XXL സൈസിൽ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് പ്ലീറ്റഡ് മോഡലിൽ ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതും നമ്മൾ ഇന്നലെ കാണിച്ചതാണ്. ഇതിൻ്റെ പച്ച, പിങ്ക്, ഓറഞ്ച് എല്ലാം നമ്മൾ ഇന്നലെ കാണിച്ചതാണ്. അതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. ഒത്തിരി പേര് വീണ്ടും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവർക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ ഒന്നുകൂടെ കാണിക്കുന്നത് കേട്ടോ. XXLൻ്റെ നല്ല ഭംഗിയുള്ളൊരു പൂക്കളുടെ ഡിസൈനാണ് ബോഡി പാർട്ട് നിറയെ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് ഫ്രണ്ട് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. ഇന്നലെ കാണിച്ചതാണ്. ഇതിൻ്റെ റെഡ്, പിങ്ക്, വയലറ്റ്, ഗ്രീൻ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതാ ഒത്തിരി പേര് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ഒരു നൈറ്റിയും കൂടെ ഉണ്ട്, അത് കാണിക്കുകയാണ്. ബ്ലാക്കിൽ ഡാർക്ക് വയലറ്റിൻ്റെ ലൈൻസ് ആണ് ബോഡി പാർട്ട് മുഴുവൻ പോയിട്ടുള്ളത്. XXL സൈസിൽ ചെയ്തിട്ടുള്ള നൈറ്റിയാണേ. ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ് കേട്ടോ.
അടുത്തതാണ് എപ്പോഴും നല്ല ഡിമാൻഡായിട്ട് പോകുന്ന നൈറ്റിയാണ് ബ്ലാക്ക് കളർ. ഇത് നല്ല ബ്ലാക്ക് കളറിൽ യെല്ലോ ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയുള്ള ഡിസൈനാണ് നൈറ്റിയുടെ മുഴുവൻ ഭാഗത്ത് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യെല്ലോ കളറിലൊരു പൈപ്പിംഗ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബ്ലാക്ക് ആൻഡ് യെല്ലോ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL size, 50 inch chest size, 56 inch ഇറക്കം കിട്ടുന്ന രീതിയിലുള്ള നൈറ്റികളാണ്. അടുത്തതാണ് ഇന്നലെ ഇതിൻ്റെ പല കളേഴ്സും നമ്മൾ കണ്ടതാണ്. ഇന്നലെ ഈ കളർ ഉണ്ടായിരുന്നില്ല, ഓറഞ്ച്, പിങ്ക്, യെല്ലോ ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ഗ്രീൻ കളർ കണ്ടോ, നിറയെ ചെറിയ ചെറിയ ഡിസൈനുകൾ, നല്ല പൂക്കൾ, ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്ത് മുഴുവൻ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ ഇതിൻ്റെ ഡിസൈൻ കാണാത്തതുകൊണ്ടാണ് അടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നിറയെ ഡിസൈനുണ്ട്. നെക്ക് നമ്മൾ ഓപ്പൺ ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്, പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ് ഇതുപോലെ തന്നെ ഒരു പൂക്കളുടെ ഡിസൈനാണ് അടുത്തത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ നിറയെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതാണ് ക്ലോത്തിൻ്റെ വ്യൂ. ഇങ്ങനെയുള്ള ഡിസൈനാണ് ക്ലോത്തിൽ മുഴുവൻ പോയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ലൊരു ക്ലോത്താണ്. നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ, പൂക്കളുടെ ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. ഇതാ വീണ്ടും നല്ല ചെറിയ ചെറിയ ഡിസൈൻ്റെ ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. നോക്കിയേ, ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറ് നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഇന്നതിൻ്റെ വ്യത്യസ്തമായ ഒരു ഡാർക്ക് മെറൂണും ഒരു ബ്രിക്ക് കളറൊക്കെ കൂടിയ ഡിസൈൻ കണ്ടോ. ഇങ്ങനെയാണ് ബോഡി പാർട്ട് നിറയെ ഡിസൈൻ പോയിട്ടുള്ളത്. ക്ലോത്ത് നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. നമ്മൾ ചെയ്തിട്ടുള്ളതെല്ലാം നല്ല കോട്ടൺ ക്ലോത്തിലാണ് കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ XXL size pleated നൈറ്റികളുടെ കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, ഓറഞ്ച്, അത് കാണാം കേട്ടോ.
ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡാണ്. നമ്മളിപ്പോൾ കണ്ട അതേ ഡിസൈൻ തന്നെയാണ് കണ്ടോ. ഇങ്ങനെ വരും ഡിസൈൻ. കളർ മാത്രമേ വ്യത്യാസമേ ഉള്ളൂ. കളറ് ഓറഞ്ച് കളറാണ്. ഇങ്ങനെയാണ് nighty വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, നല്ലൊരു ഓറഞ്ച് കളറാണ്. അടുത്തത് കാണാം. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് ബ്ലൂ കളറിൽ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഡിസൈനുകളാണ് ക്ലോത്തിൽ നിറയെ പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് ക്ലോത്തിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ. nighty ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കിയ ഡിസൈൻ കണ്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് ബ്ലൂ ആൻഡ് വൈറ്റ്. ഇതിൻ്റെ തന്നെ റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്, അത് കാണാം. നോക്കി, സെയിം ക്ലോത്ത് സെയിം ഡിസൈനൊക്കെ തന്നെയാണ്. റെഡ് ആൻഡ് വൈറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ കണ്ടോ. ഇങ്ങനെയാണ് ക്ലോത്തിൽ നിറയെ പോയിട്ടുള്ള ഡിസൈൻ. nighty ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇന്നലെ ഒത്തിരി പേര് ഫ്ലോറൽ ഡിസൈൻ കാണിച്ചിട്ട് അത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. ഫ്ലോറൽ ഡിസൈൻ്റെ രണ്ട് നൈറ്റികളുണ്ട്, അത് കാണാം കേട്ടോ. ഇന്നലെ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് സെയിം ഈ നേവി ബ്ലൂ കളറും വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ പൂക്കളുമുള്ള ഡിസൈനാണ് ഇന്നലെ കാണിച്ചത്. ഇന്ന് നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അട്രാക്റ്റീവ് നൈറ്റിയാണ്. നെക്ക് ഓപ്പൺ അല്ല, നെക്ക് പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ഇന്നലെ ഒത്തിരി ഡിമാൻഡുള്ളതാണ്. പെട്ടെന്ന് വീഡിയോ കൊണ്ട് ആവശ്യക്കാർ ഓർഡർ ചെയ്തോട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്ത ഇറങ്ങണം. ഇതാ ഇത് നമ്മൾ നേരത്തെ ഇത്തിരി മുമ്പ് ഞാൻ കാണിച്ചതാണ്. ഒരു ഓറഞ്ചും പിന്നെ ഒരു ബ്രിക്ക് കളറും ഒക്കെ. അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു നീല കളർ കണ്ടോ. ക്ലോത്തിൽ മുഴുവൻ ഇങ്ങനത്തെ ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, നല്ല കളർ കോമ്പിനേഷനുമാണ്. ബ്ലൂ ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് nighty. ഇങ്ങനെ വരും.
അടുത്തിറങ്ങണം. ഇതിൻ്റെ പല കളറ് നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഇതിൻ്റെ ഒരു പച്ച നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കണ്ടതാണ്. ദേ അതിൻ്റെ വേറൊരു കളറ്, ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ, നല്ലൊരു ഓറഞ്ച് ബേസ് കളറായിട്ട് ക്ലോത്ത് വന്നിട്ട് അതിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ കണ്ടോ. ഇങ്ങനെയാണ് ബോഡി കംപ്ലീറ്റ്, അതായത് ക്ലോത്ത് കംപ്ലീറ്റ് ഈ ഡിസൈനാണ് വന്നിട്ടുള്ളത്. nighty വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. ഇത് നമ്മൾ നോക്കി നെക്ക് ഓപ്പൺ ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്, പൈപ്പിംഗ് വെച്ച് നെക്ക് നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്തേക്കാണ് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തത് കാണാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ ഒത്തിരി കളർ ഷെയ്ഡുകൾ പല നൈറ്റികൾ നമ്മൾ കാണിച്ചതാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ nighty ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ബ്ലാക്ക് കളർ ബേസ് ആയിട്ട് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ വരകളാണ് പോയിട്ടുള്ളത്. ഇതാണ് ക്ലോത്തിൻ്റെ വ്യൂ. nighty ഇങ്ങനെ വരും. ഇതിൻ്റെ റെഡ്, റാണി പിങ്ക്, യെല്ലോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടായതാണ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ദാ XXL ചോദിച്ചവർ പെട്ടെന്ന് വീഡിയോ കൊണ്ട് ഓർഡർ ചെയ്തോ. ഇന്നലെ ഒത്തിരി ഡിമാൻഡ് ഉണ്ടായ ഫ്ലോറൽ ഡിസൈനാണ്. നേവി ബ്ലൂവിൽ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും വന്നിട്ടുള്ള പൂക്കൾ കണ്ടോ. ക്ലോത്ത് നിറയെ ഇങ്ങനത്തെ പൂക്കളാണ് വന്നിട്ടുള്ളത്. നെക്ക് നല്ല ഭംഗിയിൽ പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് nighty. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL size കേട്ടോ. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള XXL size നൈറ്റികളാണേ. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കണ്ടതെല്ലാം XXL size pleated നൈറ്റികളുടെ കളക്ഷനാണ്. ഇന്നത്തെ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത പുതിയ കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.